നമസ്കാരം. കേരളത്തിന്റെ മുൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന് ഔദ്യോഗിക ഫോൺ സമ്മാനമായി നൽകി പിണറായി സർക്കാർ. സി പി എമ്മിന്റെ നേതാവാണെങ്കിൽ ഇവിടെ എന്തും നിസാരം എന്നത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് പിണറായി സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ഓരോ തീരുമാനത്തിലൂടെ. മന്ത്രിസ്ഥാനം ഇല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഔദ്യോഗിക ഫോൺ അദ്ദേഹത്തിന് വിട്ടു നൽകിയിരിക്കുകയാണ് സർക്കാർ. മന്ത്രിസ്ഥാനം ഇല്ല എങ്കിലും താൻ ഉപയോഗിച്ചിരുന്ന തന്റെ ഔദ്യോഗിക മൊബൈൽ ഫോൺ തനിക്ക് സ്വന്തമായി വേണമെന്ന ആന്റണി രാജുവിന്റെ പിടിവാശിക്ക് മുന്നിൽ സർക്കാർ മുട്ടുമടക്കുകയായിരുന്നു എന്നത് ഇവിടെ നിന്ന് വ്യക്തം. മൂവായിരത്തി അറുന്നൂറ് രൂപ ട്രഷറിയിൽ അടച്ച് മൊബൈൽ ഫോൺ സ്വന്തമായി എടുത്തോളൂ എന്നാണ് മുഖ്യമന്ത്രിയുടെ നയം. മുപ്പതിനായിരം രൂപയാണ് ആന്റണി രാജുവിന് മന്ത്രിയായിരിക്കുമ്പോൾ ഈ മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടി ഖജനാവിൽ നിന്ന് ഇറക്കിയത്. ജനുവരി എട്ടിന് ഈ മൊബൈൽ ഫോൺ തിരികെ നൽകണമെന്ന് ആന്റണി രാജു മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകുകയും ആ അപേക്ഷ മുഖ്യമന്ത്രി പരിഗണിക്കുകയുമാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സഖാവ് എന്നൊരു ലേബൽ നിങ്ങൾക്കൊപ്പമുണ്ട് എങ്കിൽ കേരളത്തിൽ എന്തും നിസ്സാരമായി നടത്താം എന്ന് ചുരുക്കം. അത് മാത്രമല്ല, മുൻ മന്ത്രിക്ക് ചുളുവിൽ മൊബൈൽ ഫോൺ, അതും ഔദ്യോഗിക ഫോൺ കൊടുത്തപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറിയും ഇതേ ആവശ്യമുന്നയിച്ച് രംഗത്തെത്തി. അദ്ദേഹത്തിനും ഫോൺ തുച്ഛമായ തുകയ്ക്ക് സർക്കാർ നൽകി എന്നതാണ് റിപ്പോർട്ട്. എന്ന് വെച്ചാൽ വില കൂടിയ മൊബൈൽ ഫോണുകൾ ഉദ്യോഗസ്ഥർക്കായും മന്ത്രിമാർക്കായും സർക്കാർ വകയിൽ ഫോൺ വാങ്ങുന്നു. ആ ഫോൺ തുച്ഛമായ വിലയ്ക്ക് അവർ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞാൽ പോലും അവർക്ക് തന്നെ നൽകുന്നു. ഇതിന്റെ ബാക്കി തുക പൊതുഖജനാവിൽ നിന്ന്, അതായത് സാധാരണക്കാരന്റെ കീശയിൽ നിന്ന് ഈടാക്കി സർക്കാർ അടച്ചു തീർക്കുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. ആന്റണി രാജുവിന് മൊബൈൽ ഫോൺ കിട്ടിയതോടെ ആന്റണി രാജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ എസ് അനിലാണ് തനിക്ക് സർക്കാർ നൽകിയിരുന്ന മൊബൈൽ ഫോൺ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത്. മുഖ്യമന്ത്രിക്ക് ഇതിന്റെ പേരിൽ അപേക്ഷ നൽകി. മുഖ്യമന്ത്രി അതിന് അനുവാദവും നൽകി. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ ട്രഷറിയിൽ അടച്ചുകൊണ്ട് മൊബൈൽ ഫോൺ എടുത്തോളൂ എന്നാണ് പ്രൈവറ്റ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇരുപതിനായിരം രൂപ വിലയുള്ള പ്രൈവറ്റ് സെക്രട്ടറിയുടെ മൊബൈൽ ഫോൺ വെറും രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് സർക്കാർ നൽകിയിരിക്കുകയാണ്. ആന്റണി രാജുവിന്റെയും പ്രൈവറ്റ് സെക്രട്ടറിയുടെയും വിചിത്രമായ ഈ അപേക്ഷയും മുഖ്യമന്ത്രിയുടെ വിചിത്രമായിട്ടുള്ള ഈ തീരുമാനവും സെക്രട്ടേറിയറ്റിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ജനാധിപത്യമാണോ ഇത്, അതോ രാജഭരണമാണോ കേരളത്തിൽ നടക്കുന്നത് എന്നൊരാക്ഷേപമാണ് ഇതിന് പിന്നാലെ ഉയരുന്നത്. ആന്റണി രാജുവിന്റെയും പ്രൈവറ്റ് സെക്രട്ടറിയുടെയും വിചിത്രമായ അപേക്ഷയിൽ മുഖ്യമന്ത്രി അനുകൂല തീരുമാനമെടുത്തതിൽ മറ്റു മന്ത്രിമാരും പ്രൈവറ്റ് സെക്രട്ടറിമാരും സന്തോഷത്തിലാണ്. കാരണം മന്ത്രി കസേരയിൽ ഇരുന്ന കാലത്തെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മയ്ക്കായി മൊബൈൽ ഫോൺ സൂക്ഷിക്കാമെന്ന ചിന്തയിലാണ് ഇപ്പോൾ മന്ത്രിമാർ. മന്ത്രിമാരെ ഉപദേശിച്ചതിന്റെ ഓർമ്മയ്ക്കായി മൊബൈൽ ഫോൺ സൂക്ഷിക്കാമെന്ന സന്തോഷത്തിൽ പ്രൈവറ്റ് സെക്രട്ടറിമാരും. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത് കേരളത്തിലെ ഇന്നത്തെ ഇടത് സർക്കാരും.